ബഹുമാനപ്പെട്ടവരെ, KAVUMATTAM UP സ്കൂളിലെ വിദ്യാർത്ഥികളായ ഞങ്ങൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലെ അഞ്ചാമത്തെ ലക്ഷ്യമായ ലിംഗസമത്വം അഥവാ ജെൻഡർ ഇക്വാളിറ്റി എന്ന വിഷയമാണ് സെമിനാറിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. സാങ്കേതിക രംഗം, ആരോഗ്യരംഗം തുടങ്ങി എല്ലാ മേഖലകളിലും ഏറെ ഉയർച്ച കൈവരിക്കുമ്പോഴും സ്ത്രീകളോടുള്ള സമീപനത്തിൽ മാറ്റമൊന്നും ഉണ്ടാവുന്നില്ല. ഉയർന്ന വിദ്യാഭ്യാസമുള്ള സ്ത്രീകൾക്ക് പോലും തൊഴിൽ വേതനത്തിൽ വ്യത്യാസം കാണാം. കായികമായും ബൗദ്ധികമായും അധികാരം ലഭിക്കുന്ന പല ജോലികളും പുരുഷന് മാത്രമായി മാറ്റിവെക്കുന്നു. സ്ത്രീകൾ പുരുഷന്മാരെ പോലെ നടക്കുന്നതും പുരുഷന്മാർ സ്ത്രീകളെ പോലെ നടക്കുന്നതുമല്ല ജെൻഡർ ഇക്വാളിറ്റി എന്ന് മനസ്സിലാക്കിയവർ സമൂഹത്തിൽ വളരെ ചുരുക്കമാണ്. ലിംഗത്തിന്റെ പേരിൽ ഒരു വ്യക്തിയോ സംഘടനയോ മതമോ ഒരു വ്യക്തിയുടെ ഭരണഘടന അനുവദിച്ചു കൊടുക്കുന്ന അവകാശങ്ങൾ നിഷേധിക്കുന്നതിനെതിരെ ശബ്ദമുയർത്തുകയാണ് ലിംഗസമത്വവും ലിംഗനീതിയും ചെയ്യുന്നത്. സെമിനാറിലെ പ്രധാന ഭാഗങ്ങൾ ഇവയാണ്: ആമുഖം, ലിംഗസമത്വം, ലിംഗനീതി, ഇന്ത്യൻ ഭരണഘടനയും ലിംഗസമത്വവും, ഇന്ത്യയിലെ സ്ത്രീ സുരക്ഷയും പ്രശ്നങ്ങളും, സുസ്ഥിരമായ ഭാവിക്കായി കൈക്കൊള്ളേണ്ട നടപടികൾ. ലിംഗസമത്വത്തെക്കുറിച്ച് വിശദമായി ഗായത്രി സംസാരിക്കുന്നു.
ലിംഗസമത്വം, ജെൻഡർ ഇക്വാലിറ്റി. ലിംഗസമത്വം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ലിംഗഭേദത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ത്രീ, പുരുഷ, ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്കും മറ്റു ലിംഗ ന്യൂനപക്ഷങ്ങൾക്കും തുല്യ പരിഗണന ഉറപ്പുവരുത്തുക എന്നിവയാണ് ലിംഗസമത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ലിംഗവിഭാഗത്തിന്റെയും ശാരീരിക മാനസിക പ്രത്യേകതകൾ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കാൻ കാരണമാവരുത്. ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തികം, രാഷ്ട്രീയം, തൊഴിൽ തുടങ്ങിയ സമസ്ത മേഖലകളിലും എല്ലാ ലിംഗവിഭാഗങ്ങൾക്കും തുല്യത ഉറപ്പുവരുത്തുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിനുണ്ട്. ലിംഗസമത്വവും ലിംഗനീതിയുമൊക്കെ ഒരു വ്യക്തി അല്ലെങ്കിൽ പ്രദേശം കൈവരിച്ച വികസനത്തിന്റെ സൂചികയായും ഉപയോഗിക്കാറുണ്ട്. 2030 ആകുമ്പോൾ ലോകം സുസ്ഥിര വികസനം കൈവരിക്കും എന്നതാണ് ഐക്യരാഷ്ട്രസഭയുടെ പ്രഖ്യാപിത ലക്ഷ്യം. ഇതിനു വിലങ്ങുതടിയായി നിൽക്കുന്നത് ലിംഗ അസമത്വവും കാലാവസ്ഥാ വ്യതിയാനവുമാണ്. ആഗോള സുസ്ഥിര വികസനവും നല്ലൊരു നാളെയും ലിംഗസമത്വം പുലരാതെ കൈവരിക്കാനാവുകയില്ല. കുടുംബം, പ്രസവം, കുഞ്ഞുങ്ങളുമൊക്കെ ഒരു സ്ത്രീയുടെ മാത്രം ഉത്തരവാദിത്വമാകുമ്പോൾ ഒരു രാഷ്ട്രത്തിന്റെ ഭാവിയിലേക്കുള്ള ചവിട്ടുപടിയാകേണ്ട പല മിടുക്കികളും അടുക്കളകളുടെ ചവിട്ടുപടിയിൽ സ്വയം അറിയാതെ ഒതുങ്ങിപ്പോകുന്നുണ്ട്. വീടുകളും സ്കൂളുകളും തന്നെയാണ് ലിംഗനീതിയുടെയും ലിംഗസമത്വത്തിന്റെയും ബാലപാഠങ്ങൾ.
തുടങ്ങാൻ ഏറ്റവും നല്ലത്. ശരീരം എളുപ്പത്തിൽ ചലിപ്പിക്കാനാവുന്ന പാന്റും ഷർട്ടും ഒക്കെ എല്ലാ ജെൻഡറിലുള്ളവർക്കും കംഫർട്ടബിൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനാൽ ജെൻഡർ ഇക്വാലിറ്റി എന്നത് ഒരു റിയാലിറ്റി ആവുക തന്നെ വേണം. സൂര്യദേവ് ലിംഗനീതിയെ പറ്റി കൂടുതൽ സംസാരിക്കും.
സൂര്യദേവ് സംസാരിച്ചോളൂ.
ലിംഗനീതി, ലിംഗസമത്വം, ലിംഗനീതി എന്നീ വാക്കുകളും ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങളും എന്താണ് ഈ വാക്കുകളിലൂടെ നടപ്പാക്കുവാൻ ഉദ്ദേശിക്കുന്നത് എന്നതും വ്യക്തമായി അറിയാത്തതും മനസ്സിലാവാത്തതും കൊണ്ട് ഈ വാക്കുകൾ തർക്കമായി നമുക്ക് ചുറ്റുമുണ്ട്. സ്ത്രീക്കും പുരുഷനും ട്രാൻസ്ജെൻഡറിനും എല്ലാ കാര്യങ്ങളിലും തുല്യത വേണം എന്ന് പറയുമ്പോൾ സംശയം ഉണ്ടാവുക സ്വാഭാവികമാണ്. ഈ തുല്യത അല്ലെങ്കിൽ ലിംഗ സമത്വം സംശയം കുഴപ്പമുണ്ടാക്കുന്നവയാണ്. മനുഷ്യരെല്ലാം പല രീതിയിൽ വ്യത്യസ്തരാണ്. ഈ വ്യത്യാസങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും തുല്യത വേണം. ഇതിനു പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാകാനാണ് സമൂഹവും ഭരണകൂടവും ശ്രമിക്കേണ്ടത്. ലിംഗവ്യത്യാസം കൊണ്ട് മാത്രം സാമൂഹിക വിഭജനം ഉണ്ടാവുന്ന രീതിയിൽ മാറ്റം വരണം എന്നാണ് ഈ വാക്കുകളിലൂടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ആഗോളതലത്തിൽ സ്ത്രീകളുടെ ശരാശരി വേതനം പുരുഷനേക്കാൾ 16 മടങ്ങ് കുറവാണ്. ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങൾ സമൂഹ മധ്യേ രണ്ടു രീതിയിൽ വേർതിരിക്കുന്ന വിചിത്രമായ കാഴ്ചയാണിത്. ആരോഗ്യരംഗം, സാങ്കേതിക രംഗം, എല്ലാ മേഖലകളും ഉയർച്ച കൈവരിക്കുമ്പോൾ സ്ത്രീയോടുള്ള സമീപനത്തിൽ ലോകം കടുകിടെ മാറുന്നില്ല എന്നതിന്റെ നേർക്കാഴ്ചയാണിത്. ഭരണഘടനയും ലിംഗസമത്വവും എന്ന ആശയത്തെ കൂടുതൽ സംസാരിക്കാൻ വേണ്ടി പാർവതി ഋഷി.
സമത്വത്തിനുള്ള അവകാശം. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 14 മുതൽ 18 വരെയുള്ള വകുപ്പുകളിലായി ഇന്ത്യൻ സമത്വത്തിനുള്ള അവകാശങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 14 പ്രകാരം ഇന്ത്യൻ പ്രദേശത്തിനകത്ത് ഏവർക്കും നിയമത്തിനു മുന്നിൽ സമത്വമോ തുല്യമായ നിയമ സംരക്ഷണമോ നൽകുന്നു. ആർട്ടിക്കിൾ 15 പ്രകാരം മതം, വർഗം, ജാതി, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രം ഒരു പൗരനോടും വിവേചനം കാണിക്കാൻ പാടില്ല. തുല്യാവകാശങ്ങൾ പ്രതിപാദിക്കുന്ന 14-ാം ഖണ്ഡികയിൽ നിയമത്തിനു മുന്നിൽ ഓരോ വ്യക്തിക്കും തുല്യ പദവിയുണ്ട്. ഭരണകൂടത്തിന് അത് നിഷേധിക്കാൻ ആവില്ല എന്ന് വ്യക്തമാക്കുന്നു. ആർട്ടിക്കിൾ 16 പറയുന്നത് ഇന്ത്യയിലെ എല്ലാ പൗരർക്കും രാഷ്ട്രത്തിന്റെ കീഴിലുള്ള ജീവനത്തെയോ അഥവാ ഏതെങ്കിലും ഉദ്യോഗത്തിനുള്ള നിയമനത്തെയോ സംബന്ധിച്ച വിഷയങ്ങളിൽ അവസര സമത്വം ഉണ്ടായിരിക്കണമെന്നാണ്. സ്ത്രീ സുരക്ഷയെയും പ്രശ്നങ്ങളെയും കുറിച്ച് വൈഗ സംസാരിക്കും.
ഇന്ത്യയിലെ സ്ത്രീ സുരക്ഷയും പ്രശ്നങ്ങളും. അടുത്തിടെ കൊൽക്കത്തയിൽ ഒരു ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം രാജ്യത്തെയാകെ ഞെട്ടിക്കുകയുണ്ടായി. ഇത് സ്ത്രീ സുരക്ഷാ നടപടികളിലെ കാര്യമായ പോരായ്മകൾ ഉയർത്തിക്കാട്ടുകയും ചെയ്തു. വർദ്ധിച്ചു വരുന്ന സ്ത്രീധന പീഡനങ്ങൾ സമൂഹത്തിലെ മറ്റൊരു തലവേദനയാണ്. ഇത്തരം പീഡനങ്ങൾ ഒഴിവാക്കണമെങ്കിൽ ബോധവൽക്കരണം കുടുംബങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങണം. ഇത്തരം കുറ്റകൃത്യങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യുകയും വേണം. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലുള്ള വെല്ലുവിളികൾ താഴെ പറയുന്നവയാണ്. പുരുഷാധിപത്യ സാമൂഹിക മാനദണ്ഡങ്ങൾ, ജോലിസ്ഥലത്ത് ചൂഷണം, പൊതു ഇടങ്ങളിലെ സുരക്ഷയുടെ അഭാവം, നീതിയിലെ കാലതാമസം. ഇന്ത്യയിലെ സ്ത്രീ സുരക്ഷയും സർക്കാർ സംരംഭങ്ങളും ഇവയെല്ലാമാണ്. Beti Bachao Beti Padhao, Nirbhaya fund, working woman hostel scheme. സുസ്ഥിരമായ ഭാവിക്കായി കൈക്കൊള്ളേണ്ട നടപടികളെ കുറിച്ച് പാർവതി DS കൂടുതൽ സംസാരിക്കും.
സുസ്ഥിരമായ ഭാവിക്കായി കൈക്കൊള്ളേണ്ട നടപടികൾ. സ്ത്രീകൾക്ക് ഉൽപാദന രംഗത്തും സേവനങ്ങളിലേക്കും തുല്യമായ പ്രവേശനം നൽകുക. സർക്കാരുകളിലും പാർലമെന്റുകളിലും മറ്റ് സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്ന ബോർഡുകളിൽ അർത്ഥവത്തായ സ്ത്രീ പങ്കാളിത്തം ഉറപ്പാക്കുക. സ്ത്രീയും പുരുഷനും രണ്ട് വിഭാഗങ്ങളായി മത്സരിക്കേണ്ടവരല്ല, മറിച്ച് ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്ന് വീടുകളിൽ നിന്നും തന്നെ മനസ്സിലാക്കാൻ അവസരമൊരുക്കുക.
കുടുംബ അന്തരീക്ഷത്തിൽ ലിംഗസമത്വം, ലിംഗനീതി എന്നിവ പുലർത്തുന്നതിലൂടെ വരും തലമുറ പരസ്പര ബഹുമാനം കാത്തുസൂക്ഷിക്കുന്നവരായി മാറുമെന്നതിൽ സംശയമില്ല. ട്രാൻസ്ജെൻഡേഴ്സിന് കൃത്യമായ അവകാശങ്ങൾ അവസരങ്ങളും ഒരുക്കുന്നതിൽ ശ്രദ്ധ ചെലുത്തുക. ട്രാൻസ്ജെൻഡേഴ്സിന് ആവശ്യമായ മാനസിക ശാരീരിക പിന്തുണ ലഭ്യമാക്കുന്നതിന് ഉറപ്പുവരുത്തുക. യത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. സ്ത്രീകളെ ആരാധിക്കുന്നിടത്ത് ദൈവം വസിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. ഇന്ത്യയിലെ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് യോജിച്ചതും ബഹുമുഖവുമായ സമീപനം ആവശ്യമാണ്. ഇന്ത്യയുടെ മൊത്തം ജനസംഖ്യയുടെ പകുതിയും സുരക്ഷിതരല്ലെങ്കിൽ ലിംഗസമത്വവും സാമൂഹിക നീതിയും കൈവരിക്കാനാവില്ല. Thank you.